ദേശീയ അധ്യാപക ദിനത്തിൽ പെൻഷനേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ അധ്യാപകരെ ആദരിച്ചു. അസോസിയേഷൻ ഭാരവാഹികൾ വീടുകളിലെത്തിയാണ് അധ്യാപകരെ ആദരിച്ചത്. മുതിർന്ന മൂന്ന് അധ്യാപകരെയാണ് ആദരിച്ചത്.
ദേശീയ അധ്യാപക ദിനത്തിൽ മുതിർന്ന അധ്യാപകരെ കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. എൻ യു ജോസഫ് ഞാളൂർ, ജോസ് ആറ്റുപുറം, മേരി സേവ്യർ ഇടശ്ശേരിൽ എന്നിവരെയാണ് കെഎസ്എസ്പിഎ ഭാരവാഹികൾ അവരുടെ വീടുകളിലെത്തി ആദരിച്ചത്. Ivan Sebastian, K S Hasankutty, Jojo James, Jolly M Muringamattam, Francis Joseph, A C Kurian, Jesly Mathew, Maggie George, Mathew U V, Roy George എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
അധ്യാപക ദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. നമ്മൾ ഈ നിയോജകമണ്ഡലത്തിൽ തന്നെ രണ്ട് അധ്യാപകരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. ജോസ് സാറ്, അതുപോലെ തന്നെ ആറ്റുപുറം ജോസ് സാറ്. അപ്പോൾ ഓരോരുത്തരെ അവരുടെ വീട്ടിൽ പോയാണ് നമ്മൾ ആദരിക്കുന്നത്. അപ്പോൾ ഈ ദിവസം ഞാളൂർ സാറ്, ഞാളൂർ ജോസഫ് സാറ് നമ്മൾ ഏറ്റവും സീനിയറായിട്ടുള്ള അധ്യാപകൻ എന്ന നിലയിൽ നമ്മൾ ഇവിടെ ആദരവും അഭിനന്ദനവും അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സേവനത്തിൽ 33 വർഷം സേവനം അധ്യാപക ജീവിതത്തിൽ നടത്തിയിട്ടുണ്ട്. അനേകം കുട്ടികൾക്ക് വിദ്യാധനം പകർന്നു കൊടുക്കുകയും മാതൃകയാകുകയും ചെയ്ത അധ്യാപകനാണ്. അദ്ദേഹത്തിന് എല്ലാ മംഗളങ്ങളും ആശംസകളും.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.